നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വർത്ത ശൂയന് പ്രവാചക ടോക്ടർ മാലാർജി കെരളരാജ്യ പ്രധാന വൈദ്യുതോൽകേന്ദ്രഡുക്കി വൈദ്യുതേ ഉൽപാദനകേന്ദ്രേ ഉൽപ്പനം പൂർണ്ണരുപേണ ഭാഗികൂപമാസം യാവസ്ഥ മൂലമറ്റം പവർ ഹൗസ് ശക്തിഗൃഹസ്യ ഷഡ് വൈദ്യുത ഉൽപ്പയയന്ത്രു ത്രീണ സമീകരണ പ്രക്രിയാ മംഗളവാരത് ആരഭ്യവർത്ത സ്ഥകി വൈദ്യുതേ നിയന്ത്രണങ്ങൾ കാരണം ഇടുക്കി കേന്ദ്രസ്യ ആഹത്യ ആഹത് അശീത്യുത്തര അശീയുത്തരസപ്ത മെഗാവാട്ട് ഭവതി ഏകമാസം യാവ് പരിഹാരാർത്ഥം ബഹിർദേശാത് ആനേതും ആന വൈദ്യുതിസഘാ നിശ്ചിത ച ശബരിഗിരി തീർത്ഥാടന സുരക്ഷാർത്ഥം അധിക തീർണനസുരക്ഷാ ഏകചാരികര അഷ്ടസഹസ്രം രക്ഷിപുരുഷാൻ വിന്യസ് സജ്ജി ശ്രീ ശ്രീറവാഡ ചന്ദ്രശേഖർ മഹോദയ പ്രസ്താവ സ്മ ഷഡ്സു ഘട്ടു സുരക്ഷാ കമീകരണ പദ്ധതി ശബരിഗിരേ നിലക്കൽ പംബ സന്നിധാനം ഇതിഷു മേഖലാസു വിഭജ്യ തീ അതിരി ടീ വൈ എസ് പി ഇൻസ്പെക്ടർ സഹ ഇൻസ്പെക്ടർ സിവിൽ രക്ഷിപുരുഷസംഘാൻ ചയോജിത് ഡ്രോൺ സഹായ നിരീക്ഷണമധികൃതവാഹന നിസ്നം ചൌര്യം അനധികൃതവ്യപാരം ഇതരസാമൂഹവിരുദ്ധപ്രവർത്തനം ചകയേത് സ്ഥിരം ആഗസ്ഥകാരിണ അവഗന്തു എ ഐ സംവിധാന സഹായമൊപ്പം ഉപലഭേത ധന്യവാദ